സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
Thiruvali pain and പാലിയേറ്റീവിന് തിരുവാലി higher secondary school N S S യൂണിറ്റിന്റെ കൈത്താങ്ങ്. എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളും അധ്യാപകരും സംയുക്തമായി വർഷങ്ങളായി നൽകി വരുന്ന ഭക്ഷ്യക്കിറ്റുകളുടെ വിതരണത്തിന് തുടക്കമായി.
ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും സാന്നിധ്യത്തിൽ തിരുവാലി പാലിയേറ്റീവ് ഭാരവാഹികൾക്ക് കിറ്റ് കൈമാറി. ഭക്ഷ്യക്കിറ്റുകൾ പ്രിൻസിപ്പൽ എം കെ റാണി, രണ്ടാം വർഷ എൻ എസ് എസ് വളണ്ടിയേഴ്സ് എന്നിവർ ചേർന്ന് പി ടി എ പ്രസിഡന്റും തിരുവാലി പെയിൻ ആൻഡ് പാലിയേറ്റീവ് ട്രഷററുമായ വി റഷീദ്, പാലിയേറ്റീവ് അംഗങ്ങൾ എന്നിവർക്ക് കൈമാറി. ചടങ്ങിൽ M K Subramanian, S Deepa, programme officer Suraji തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.